Welcome back to my YouTube channel. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് കേട്ടോ ഇത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു റെയിൽവേ സ്റ്റേഷനും ഉണ്ട്. നല്ല ശാന്തമായ പ്രദേശമാണ് ഇവിടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇന്നലെ ക്ഷേത്രത്തിൽ പോയി തൊഴുതു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. നല്ല മനോഹരമായ ഒരു പ്രദേശം, ശാന്തമായ ഒരു പ്രദേശം. മോന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളും കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. മോനാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കേട്ടോ. തൊട്ടടുത്ത് തന്നെ റെയിൽവേ സ്റ്റേഷനും ഉണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ട്രെയിൻ അതുവഴി കടന്നു പോവുകയും ചെയ്തു. കുറച്ച് നേരം ഞങ്ങൾ അമ്പലത്തിന് ചുറ്റും നടക്കുകയും ഒക്കെ ചെയ്തു കേട്ടോ. നല്ല ശാന്തമായ ഒരു ക്ഷേത്രം. നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് കുരയിൽ നിന്നും കൊട്ടാരക്കരയ്ക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. ഞങ്ങൾ ഇനിയും പോകണമെന്നും വിചാരിച്ചിരിക്കുകയാണ്. അത്ര മനോഹരമാണ് നമുക്കവിടെ ഇരിക്കാനും ഒക്കെ. ഇത് ക്ഷേത്രക്കുളമാണ് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പുറത്ത് വയലുകളും ഒക്കെയാണ്, കൃഷിയും ഒക്കെ കാണാൻ നല്ല രസമാണ് കാണാനായിട്ട്. മോനാണെങ്കിൽ അവിടെ നിന്ന് ഓരോന്നൊക്കെ പറക്കി കുളത്തിലെറിയുമായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയായിരുന്നു അതിൻ്റെ അടുത്തോട്ട് പോകും തോറും. മോൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഈ ആലിൻ്റെ ചുവട്ടിലൊരു ചെറിയ ശ്രീകൃഷ്ണൻ ഇരിപ്പുണ്ട് കേട്ടോ. ചെറിയ ശ്രീകൃഷ്ണ വിഗ്രഹം. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞങ്ങൾ എടുത്തു കേട്ടോ. ഇതാണ് ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഒരു ട്രെയിൻ അതുവഴി കടന്നു വന്നു കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ് റെയിൽവേ സ്റ്റേഷൻ. ഇത് കൊല്ലത്ത് നിന്നും പുനലൂരേക്ക് പോകുന്ന ട്രെയിനാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ടാണ് വീട്ടിൽ പോയത്. നല്ല രസമില്ലേ കാണാനായിട്ട്? ഈ വീഡിയോ കണ്ടിട്ട് തൊട്ടടുത്തുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. വൈകുന്നേരം ആയതുകൊണ്ട് നല്ല രസമായിരുന്നു കാണാനായിട്ട്.
ഇത് ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. കുരി എന്ന് പറയും,
കുര എന്നാ.
കുര എന്ന് ഞങ്ങളും പറയും. മോനവിടെ കിടന്ന് ഓടിച്ചാടി കളിക്കുമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Bye bye, tata.